നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിന്റെ മത്സരങ്ങളുടെ സമയക്രമം ഫിഫ ഇന്നലെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. പിന്നെ ഞാൻ ഫിക്സറിന്റെ നറുക്കെടുപ്പുണ്ടായിരുന്നു, പക്ഷെ സമയം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയമടക്കം അറിയിച്ചു, എല്ലാം സെറ്റായി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ജപ്പാനിൽ World Cup നടന്നത്? അന്ന് പകൽ സമയത്താണ്, നമ്മുടെ ഇന്ത്യയിൽ പകൽ സമയത്താണ് ആ കളി നമ്മൾ കണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ യൂറോപ്പിലൊക്കെ സാധാരണ ഇതിൽ 12 മണിക്ക് അങ്ങനെയൊക്കെയാണ് കളി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഖത്തറിലെ മത്സരത്തിൽ വൈകിട്ട് 6 മണിക്ക് കളി, 9 മണിക്ക് കളി, 12 മണിക്ക് കളി, ആ രൂപത്തിൽ കളികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ US-ൽ കളി നടക്കുമ്പോൾ 12:30-ന് കളിയുണ്ട്, 6:30-ന് കളിയുണ്ട്, രാവിലെ 9 മണിക്ക് കളിയുണ്ട്, ഇന്ത്യയിലെ സമയമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്താണ് കളികളുള്ളത്. വ്യത്യസ്തമായ സമയമാണ് എന്ന കാര്യം ശ്രദ്ധിക്കണം. എന്തായാലും നേരത്തെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു അവിടുത്തെ ചൂടിൻ്റെ കാര്യങ്ങൾ എങ്ങനെ കളിയെ ബാധിക്കുമെന്നുള്ളത്. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു സമയക്രമത്തിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ എന്തായാലും Brazil ഇൻ്റെ മത്സരങ്ങളുടെ സമയക്രമമാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. Brazil ആദ്യ മത്സരം കളിക്കുന്നത് Morocco ക്കെതിരെയാണല്ലോ. Morocco ക്കെതിരെ 14-ാം തീയതി, നമ്മൾ ഇന്ത്യൻ സമയമാണ് പറയുന്നത്, 13-നാണ് കളി. US-ൽ 13-ന് രാത്രിയാണ് കളി. ഇന്ത്യയിൽ ജൂൺ 14-ന്, 2026 ജൂൺ 14-ന് പുലർച്ചെ 3:30-നാണ് Group C-യിലെ Brazil വേഴ്സസ് Morocco മത്സരമുള്ളത്. അത് കഴിഞ്ഞാൽ Brazil ഇന്റെ രണ്ടാമത്തെ മത്സരം ജൂൺ 20-ന്, 2026 ജൂൺ 20-ന് പുലർച്ചെ അല്ലെങ്കിൽ രാവിലെ 6:30 AM-നാണ് Brazil ഇന്റെ രണ്ടാമത്തെ കളി Haiti യുമായിട്ട്. മൂന്നാമത്തെ കളി ജൂൺ 25-നാണ് പുലർച്ചെ ഇന്ത്യൻ സമയം 3:30-ന് Scotland ഉമായിട്ടും Brazil കളിക്കും. അപ്പോൾ ഇതാണ് ഇപ്പോൾ Brazil ഇന്റെ മത്സരങ്ങളുടെ ഒരു സമയക്രമം ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ളത്. അതേസമയം വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം എന്ന് ഏത് സമയത്ത് എന്നൊക്കെയുള്ളത് ആരാധകരെ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നതായിരിക്കും. ആ കളി 12:30-നാണ്. ഫൈനലും സെമി ഫൈനലും ഒക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് രാത്രി 12:30-നാണ്. ഫൈനൽ മത്സരം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ജൂലൈ 20-ന് രാത്രി 12:30-ന് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.